നിങ്ങൾക്ക് തോന്നിയേക്കാം ഈ പുല്ല് പച്ചയാണെന്ന്. പക്ഷെ വീണ്ടും ആലോചിക്കൂ, പുല്ല് യഥാർത്ഥത്തിൽ പച്ചയാണോ? അത് നമുക്ക് പച്ചയായി തോന്നുന്നതിന് കാരണം നമ്മുടെ കണ്ണിന് മൂന്ന് നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന റിസപ്റ്റേഴ്സ് ഉണ്ടാവുന്നതിലാണ്. ഒരു നായയ്ക്ക് ഇത്തരം റിസപ്റ്റേഴ്സ് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അതിനാൽ നായയ്ക്ക് പുല്ല് ബീജ് അല്ലെങ്കിൽ തവിട്ട് നിറത്തിലാണ് തോന്നുന്നത്. അപ്പോൾ പുല്ലിന് യഥാർത്ഥത്തിൽ എന്താണ് നിറം? അത് പച്ചയുമല്ല ബീജുമല്ല. അത് നിറമാകുന്നതുവരെ അതത് ജീവികൾ അതിനെ എങ്ങനെ അനുഭവപ്പെടുന്നു എന്നതുകൊണ്ടാണ്. അതായത് നിറം എന്നത് ഒരു പെർസെപ്ഷൻ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു അനുഭവം മാത്രമാണ്. നിങ്ങൾ നിൽക്കുന്ന ഈ മണ്ണ്, ഈ മണ്ണൊന്ന് ചിന്തിച്ചാൽ അത് സോളിഡ് ആണെന്ന് തോന്നും അല്ലേ? പക്ഷേ സൂം ചെയ്ത് അതിൻ്റെ ആറ്റങ്ങൾക്കിടയിലേക്ക് നോക്കിയാൽ അതിൻ്റെ ഭൂരിഭാഗം ഭാഗവും ശൂന്യമായ ഇടമാണ്, അല്ലെങ്കിൽ എംപ്റ്റി സ്പേസ് ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭൂമിയിലോ മതിലിലോ നിൽക്കുമ്പോൾ why don't we fall through it? യഥാർത്ഥത്തിൽ നിലത്തെ സ്പർശിക്കുന്നില്ല. നമ്മുടെ ശരീരം നിലത്തിലെ ആറ്റങ്ങളുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ അവയുടെ ആറ്റങ്ങൾ ആറ്റങ്ങൾ തമ്മിൽ ഒരു റിപ്പൾസീവ് ഫോഴ്സ് ഉണ്ടാകുന്നു. ഈ റിപ്പൾസീവ് ഫോഴ്സ് ആണ് നമുക്ക് ടച്ച് എന്നൊരു അനുഭവം ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരം മണ്ണുമായി സ്പർശനത്തിൽ വരുന്നില്ല. അതായത് നമ്മൾ യഥാർത്ഥത്തിൽ ഒന്നും തൊടുന്നില്ല, എനർജിയും എനർജിയുമായി സംവദിക്കുന്നു. ഇതുപോലെ ആലോചിച്ചാൽ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെയും ബ്രെയിനിലേക്ക് എത്തുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസ് മാത്രമാണ്. നിങ്ങളുടെ കണ്ണത് കാണുന്നില്ല, ബ്രെയിനിലാണ് കാഴ്ച ഉണ്ടാവുന്നത്. നിങ്ങളുടെ കാതത് കേൾക്കുന്നില്ല, ബ്രെയിനിലാണ് ശബ്ദമുണ്ടാവുന്നത്. അതായത് ഈ ഇരുട്ടിലിരിക്കുന്ന പ്രോസസ്സിംഗ് മെഷീനാണ് ബ്രെയിൻ. അത് വെളിച്ചം കാണുന്നില്ല, ഒന്നും നേരിട്ട് അനുഭവിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെ മുഴുവൻ ലോകവും നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും സ്പർശിക്കുന്നതും എല്ലാം നിങ്ങളുടെ ബ്രെയിൻ ഉണ്ടാക്കിയ ഒരു ഹൈ റെസൊല്യൂഷൻ ഹാലുസിനേഷൻ മാത്രമാണ്. അത് അതായത് ഇതൊന്നും യഥാർത്ഥത്തിൽ ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതൊക്കെ ഒരു പെർസെപ്ഷനാണ്. The matrix സിനിമയിൽ ഇത്തരം റിയലൈസേഷനെ കുറിച്ച് നിങ്ങൾ കാണാൻ സാധിക്കും. അതാണ് നിങ്ങളുടെ ഇപ്പോഴുള്ള അവസ്ഥ. അതായത് നിങ്ങൾ യഥാർത്ഥത്തിൽ ഉണർന്നിരിക്കുന്നവനാണോ അതോ സ്വപ്നം കാണുന്നവനാണോ എന്ന് ഒന്നുകൂടി ചിന്തിച്ചു നോക്കൂ.